പാപത്താൽ പറുദീസ വിട്ടകന്നോർക്കായി നീട്ടിയ ദൈവകരമല്ലോ ക്രിസ്മസ്. തൻ വചനത്തെ മാനവർക്കേകാനായി നീട്ടിയ കരമല്ലോ ക്രിസ്മസ്. പാപത്താൽ പറുദീസ വിട്ടകന്നോർക്കായി നീട്ടിയ ദൈവകരമല്ലോ ക്രിസ്മസ്. തൻ വചനത്തെ മാനവർക്കേകാനായി നീട്ടിയ കരമല്ലോ ക്രിസ്മസ്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. ഹെറോദോസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ ഈശോ ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്തു നിന്ന് ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാൻ വന്നിരിക്കുകയാണ്. അത് കേട്ടപ്പോൾ ഹെറോദോസ് രാജാവ് അസ്വസ്ഥനായി, അവനോടൊപ്പം ജെറുസലേം മുഴുവനും. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിൻ്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, യൂദയായിലെ ബേത്ലഹേമിൽ. പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബേത്ലഹേമേ, നീ യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉദ്ഭവിക്കുക. അപ്പോൾ ഹെറോദോസ് ആ ജ്ഞാനികളെ രഹസ്യമായി വിളിച്ച് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴെന്ന് സൂക്ഷ്മമായി ആകാംക്ഷയോടെ അന്വേഷിച്ചറിഞ്ഞു. അവൻ അവരെ ബേത്ലഹേമിലേക്ക് അയച്ചുകൊണ്ട് പറഞ്ഞു, പോയി ശിശുവിനെപ്പറ്റി സൂക്ഷ്മമായി അന്വേഷിക്കുക. അവനെ കണ്ടു കഴിയുമ്പോൾ ഞാനും ചെന്ന് ആരാധിക്കേണ്ടതിന് എന്നെയും അറിയിക്കുക. രാജാവ് പറഞ്ഞത് കേട്ടിട്ട് അവർ പുറപ്പെട്ടു. കിഴക്കു കണ്ട നക്ഷത്രം അവർക്ക് മുൻപേ നീങ്ങിക്കൊണ്ടിരുന്നു. അത് ശിശു കിടക്കുന്ന സ്ഥലത്തിന് മുകളിൽ വന്നു നിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപപാത്രങ്ങൾ തുറന്ന് പൊന്നും കുന്തുരുക്കവും മീറയും കാഴ്ചയർപ്പിച്ചു. ഹെറോദോസിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോകരുതെന്ന് സ്വപ്നത്തിൽ മുന്നറിയിപ്പ് ലഭിച്ചതനുസരിച്ച് അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് പോയി. രക്ഷകനെ തിരിച്ചറിയാൻ കഴിയാത്തവൻ അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നു. ഈശോയുടെ ജനനം ഒരു വലിയ ആഘോഷമായും ജീവിത സായുജ്യമായും കണക്കാക്കപ്പെടുമ്പോഴും രക്ഷകനെ തിരിച്ചറിയാൻ കഴിയാത്ത ജനത്തിൻ്റെ സൂചനയായിട്ടാണ് ഹെറോദോസ് രാജാവിനെ വിശേഷിപ്പിക്കുന്നത്.
പൗരസ്ത്യ ദേശത്തു നിന്ന് വിജ്ഞാനികളായ രാജാക്കന്മാർ ഉണ്ണീശോയെ കണ്ടു വണങ്ങാനുള്ള മാർഗം ആരാഞ്ഞ് ഹെറോദോസിൻ്റെ കൊട്ടാരത്തിൽ വന്ന് അന്വേഷിച്ചപ്പോൾ ഉണ്ണീശോയെ കൊല്ലാനുള്ള മാർഗം തേടുന്ന ഹെറോദോസ് രാജാവ് എൻ്റെ രക്ഷയ്ക്കായി, പാപത്തിൽ നിന്നുള്ള എൻ്റെ വീണ്ടെടുപ്പിനായി ദൈവം രക്ഷകനെ നൽകിയിട്ടും ആ ഈശോ സാന്നിധ്യം തിരിച്ചറിയാൻ എനിക്ക് കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ പ്രകാശം പരക്കുകയില്ല. അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും വെളിപ്പെടുത്തുന്ന രക്ഷാകര അനുഭവങ്ങളെ തിരിച്ചറിയാനുള്ള ഉൾക്കാഴ്ച ഞങ്ങൾക്ക് നൽകണമേ. സ്വന്തം കൊട്ടാരത്തിൻ്റെ പടിക്കൽ തൻ്റെ രക്ഷയ്ക്കായി ഈശോ ജനിച്ചു എന്നറിഞ്ഞിട്ടും തിരിച്ചറിയാതെ പോയ ഹെറോദോസിൻ്റെ നിർഭാഗ്യം ക്രിസ്തു അനുഭവം സ്വന്തമാക്കാത്ത ഒരു ക്രൈസ്തവൻ്റെ പര്യായമാണ്. നല്ല ഈശോയെ, എനിക്ക് വേണ്ടി പിറന്നവൻ എൻ്റെ വീട്ടുപടിക്കലുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് ആ ഈശോയെ എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ ജീവിത അവസ്ഥകളിലേക്ക് ക്ഷണിക്കുവാൻ, അവനോടൊപ്പം സ്വർഗീയ ആനന്ദം സ്വന്തമാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. പുൽത്തൊഴുത്തിൻ്റെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിൻ്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനം ആലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ണീശോയുടെ അനുഗ്രഹവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പാടാമൊന്നായി ഈ ദിനത്തിൽ കർത്താവിൻ മഹിമകളെ നമുക്കായി നൽകിയ രക്ഷകനെ ഇടയരോടൊത്തു വാഴ്ത്താം, മാലാഖമാർക്കൊപ്പം പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സന്മനസ്സുള്ളോർക്കു ശാന്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ, അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സന്മനസ്സുള്ളോർക്കു ശാന്തി.
മനുജനെയോർക്കാനായി കൈക്കുള്ളിൽ നാമം കുറിക്കുന്ന ദൈവം. മനുജനെയോർക്കാനായി കൈക്കുള്ളിൽ നാമം കുറിക്കുന്ന ദൈവം. തൻ സുതനെ നൽകി വീണ്ടെടുക്കാൻ പോൽ ലോകത്തെ സ്നേഹിച്ച താതൻ. മർത്യനെ അനുഗ്രഹിച്ചിടാനായി കൈകളുയർത്തുന്ന ദൈവം. പാടാമൊന്നായി ഈ ദിനത്തിൽ കർത്താവിൻ മഹിമകളെ നമുക്കായി നൽകിയ രക്ഷകനെ ഇടയരോടൊത്തു വാഴ്ത്താം, മാലാഖമാർക്കൊപ്പം പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്മനസ്സുള്ളോർക്കു ശാന്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും ഹല്ലേലൂയ, ഹല്ലേലൂയ. സന്മനസ്സുള്ളോർക്കു ശാന്തി. താരം തെളിക്കുന്ന നേർപ്പാതയിൽ പോയിടാം പൊന്നുണ്ണിയെ കാണാം. താരം തെളിക്കുന്ന നേർപ്പാതയിൽ പോയിടാം പൊന്നുണ്ണിയെ കാണാം. ഹൃത്തിൽ നിന്നുയരുന്ന സമ്മാനങ്ങൾ കാഴ്ചയേകാം വണങ്ങാം. തുറന്ന കൈകളുമായണയാം ദൈവസമ്മാനം സ്വീകരിക്കാം. പാപത്താൽ പറുദീസ വിട്ടകന്നോർക്കായി നീട്ടിയ ദൈവകരമല്ലോ ക്രിസ്മസ്. തൻ വചനത്തെ മാനവർക്കേകാനായി നീട്ടിയ കരമല്ലോ ക്രിസ്മസ്. പാടാമൊന്നായി ഈ ദിനത്തിൽ കർത്താവിൻ മഹിമകളെ, നമുക്കായി നൽകിയ രക്ഷകനെ ഇടയരോടൊത്തു വാഴ്ത്താം, മാലാഖമാർക്കൊപ്പം പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സന്മനസ്സുള്ളോർക്കു ശാന്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ, അത്യുന്നതങ്ങളിൽ സ്തുതിയെന്നും. ഹല്ലേലൂയ, ഹല്ലേലൂയ, സന്മനസ്സുള്ളോർക്കു ശാന്തി.